Yes! വായോ, വായോ.
ചെരുപ്പ് പോയി ഗൈസ്.
ഒരു അമ്മൂമ്മ നടന്നു വരുന്നുണ്ട്. ഇവിടുത്തെ ആളാണ്. നമുക്ക് റിവ്യൂ ചോദിച്ചാൽ ചിലപ്പോ ആട്ട് വെക്കും, ചിലപ്പോ തുപ്പ് വെക്കും.
ഗൈസ്, ഇന്നത്തെ പരിപാടി എന്തൊക്കെയാണ് കാണിക്കുന്നത്? ശിബില് പറയുന്ന അവിടെ നമ്മള് ഏതോ സ്പോട്ടില്ലേ, ഹിഡൻ സ്പോട്ട്, കിഡിലൻ സ്പോട്ടില്ലേ, വൈകുന്നേരങ്ങളിലൊക്കെ വന്നിരിക്കാൻ പറ്റിയ കിഡിലൻ സ്പോട്ട്.
പക്ഷെ എല്ലാരും കൂടി വന്ന ആൾക്കാർ ചിലപ്പോ തല്ലും.
No no.
പ്രശ്നമാണ്.
എന്ത് പ്രശ്നം? നമ്മുടെ ഏരിയ.
സ്ഥലം അറിയിച്ചേ അറിയില്ല.
സ്ഥലം കാണിച്ചാലേ ഗൈസ്, നിങ്ങൾ കണ്ടോക്ക്. സീൻ കേട്ടോ. രണ്ട് സൈഡ് പാടം, നടുക്ക് കൂടെ ഒരു കനാല്. അത് കനാല് പറഞ്ഞാ മേലെയാണ് കനാല്.
ഇതിപ്പോ എന്തിനെങ്ങനെ ഒരു കനാലിന്ന് മനസ്സിലായിട്ടില്ല.
ഈ രണ്ട് പാടങ്ങൾക്കുള്ള ജലസേചനത്തിനാവും.
മോട്ടറൊക്കെ ഉണ്ട് പറയണത്.
ചേച്ചിമാരൊക്കെ ഞാറുങ്ങോട്ടുണ്ട് അല്ലേ? നോക്കി.
ഹലോ ഗൈസ്, സത്യം പറയാലോ, മൂട് സ്ഥല.
വസന്തം.
മൂട് സ്ഥലം.
മൂട് സ്ഥലം.
കണ്ടോ, GP വീട് കേഫി.
ഇതിലെന്തോ ഡയലോഗ് ഉണ്ടല്ലോ. മറ്റേ സാധനം മടക്കി. സൂര്യൻ മുഖത്തേക്ക് അസ്തമിക്കുന്നു.
ഷിബിലി പറയും.
ശിബിലിക്ക് പറയാനുള്ള പറയൂ.
ഷിബിലിക്ക് പറയാനുള്ള പറയും.
വയ്യ.
ജീവിതം എങ്ങനെ പോണു ഷിബിലി?
റാത്ത്.
ഗൈസ്, ഷിബിലിപ്പോ കോഴിക്കോടാണ്. ഏതോ ഒരു ചിക്ക് വന്ന് പെട്ടിട്ടുണ്ട്. ഏതോ ചിക്ക് വന്ന് പെട്ടിട്ടുണ്ട് ഇപ്പൊ.
വെട്ടുണ്ട് വെട്ടുണ്ട്. അതൊന്നും പുറത്തു പറയരുത്.
അപവാദങ്ങൾ.
അതായത്
ഞങ്ങൾ നിങ്ങടുത്ത് പറയും, പക്ഷെ നിങ്ങളടുത്ത് പറയരുത്.
ആഴ്ചയിൽ 3 ദിവസം ക്ലാസ് ഉള്ളൂ. പക്ഷെ രണ്ടാഴ്ച കൂടുമ്പോഴേ വരുള്ളൂ നാട്ടിക്ക്. അതെന്താ ചോയ്ക്ക് ചോയ്ക്ക്.
നാട്ടിക്ക് വന്നു പോണെങ്കിൽ എന്ത് ചെലവാ?
ഇന്നലെ വോട്ട് ചെയ്യാൻ വന്നിട്ട് തിരിച്ചു പോയ കഥ പറയും, പോണ കഥ പറയും.
ഭേദം അവിടെ നിക്കണം. എടാ, വോട്ട് ചെയ്തിട്ട് ഞാൻ അവിടെ നിന്ന് പോയിട്ടില്ല.
ഇന്ന് പോവാൻ നിന്നതാ. ഇന്ന് ഞങ്ങൾ പറഞ്ഞു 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 നിർത്തി.
അതായത് ബുധനാഴ്ച വരെ ക്ലാസ് ഉള്ളൂ. ബുധനാഴ്ച കഴിഞ്ഞിട്ട് ക്ലാസ് ഒന്നുമില്ല. അവിടെ പോയിട്ട് ഒരു പരിപാടിയില്ല.
എടാ.
പക്ഷെ ചെക്കന് തിരിച്ചു പോകണമെന്ന് ഒരേ വാശി. വ്യാഴാഴ്ച വോട്ട്, വെള്ളിയാഴ്ച തിരിച്ചു പോണത്. ശനി ഞായറും ക്ലാസ് ഇല്ല, വെള്ളിയാഴ്ച ക്ലാസ് ഇല്ല, തിരിച്ചു പോണത്.
ഒരു
തിങ്കളാഴ്ച ക്ലാസ് ഉള്ളൂ.
ബർത്ത്ഡേ
നിന്റെ ബർത്ത്ഡേ പരിപാടി. ഇത് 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 ഒരു തവണ അല്ലേ, എപ്പോഴും ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇപ്പൊ ഇങ്ങനെ.
എന്തിനാടാ അനാവശ്യം പറയുന്നത്?
ഒരു അനാവശ്യമില്ല. വേണമെങ്കിൽ
അതെ അതെ, അസിയ പറയടാ.
ആസീനത്ത് വെച്ചോ. സത്യാണോ വെച്ചോ? ആസീനത്ത് സത്യാണോ വെച്ചോ?
അപവാദം ഉണ്ടാക്കുക അങ്ങനെ.
കണ്ടോ? ശരിയാണ് ഗൈസ്. അവന് കാത്തിരിക്കാൻ കുട്ടികളുണ്ട്.
കാത്തിരിക്കാൻ ലോകമോ രാജ്യമോ രാജകുമാരിയോ ഇല്ലാത്ത. പക്ഷേ എവിടെ? ഓണന്നല്ലേ?
ഓണനെ.
ശിബിലിക്ക് കാത്തിരിക്കാൻ രാജ്യവും കോഴിക്കോട്.
രാജ്യം കോഴിക്കോട്.
രാജകുമാരിന്റെ പേര് ആലോചിച്ചോട്ടെ ഒഫീഷ്യലായിട്ട്. നിങ്ങള് മാത്രം പറയാ, നിങ്ങള് ബാക്കി വഴിയെ ഞങ്ങൾ അറിയിക്കുന്നതായിരിക്കും. സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, ഫോളോ ഫോർ മോർ.
ചെരുപ്പ് പോയി ഗൈസ്.
ഇതിപ്പോ അപ്പുറത്തേക്ക് പോയ, ഇതിപ്പോ അപ്പുറത്തേക്ക് പോയ. അതെ, ഇവിടേക്ക് പോയ തിരിച്ചാ കിട്ടുമല്ലോ.
കറക്റ്റ് സമയത്ത് കറക്റ്റ് തീരുമാനം, കറക്റ്റ് തീരുമാനം നീ പെടുത്.
Guys, ഒന്ന്
അച്ഛൻ ബോക്സിൽ ചെരുപ്പിലാണ് നടക്കണ്ടേ?
ഫോട്ടോ എടുക്കാൻ വേണ്ടി ഇരുന്നതാ, പോയി, കേറി പോയി. പക്ഷെ ശിബിലിക്കുള്ളതുകൊണ്ട്.
ചെരുപ്പ് പോയതുകൊണ്ട് ഭാഗ്യം, ഫോണ് പോയാലോ? ശിബിരിക്കാരെ കൊണ്ട് ആരെ കൊണ്ട് എടുക്കാൻ പറ്റില്ല.
Yes! വായോ, വായോ. എവിടെ ആരുണ്ടോ? Guys, ഒരു അമ്മൂമ്മ നടന്നു വരുന്നുണ്ട്. ഇവിടുത്തെ ആളാണ്. നമുക്ക് റിവ്യൂ ചോദിച്ചാൽ ചിലപ്പോ ആട്ട് വെക്കും, ചിലപ്പോ തുപ്പ് വെക്കും.
ഞാനേ മാറിക്കട്ടെ.
നമുക്ക് നെക്സ്റ്റ് ഡെസ്റ്റിനേഷൻ പഠിക്കാം.
യെസ്, വാ.
ശിബിലി, ലൊക്കേഷൻ ഇട്. നീ എന്താ നീലക്കോയിലോ? അപ്പൊ ഓക്കെ ഗൈസ്.